ഇതെന്ത് പനോട്?
തുണി ഉടുപ്പ് മാത്രമല്ലേ ഉള്ളൂ.
എവിടെ പോന്നു?
ഞങ്ങൾ അരൂര് പോകുന്നു, തിരിച്ച് വീട്ടിൽ പോകണം.
നേരത്തെ അല്ലേ പോകുന്നു?
നാളെ വരുമല്ല.
നിങ്ങളാ? ഞാനോ? ഞാൻ വരികേ? ഞാൻ വരത്തൊന്നുമില്ല.
വരുമെന്ന് പറഞ്ഞാലും.
നാളെ വരത്തില്ല, കുറച്ച് ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ.
മറ്റന്നാൾ വാ.
ഫോൺ എടുത്തേ, ഫോൺ തിരിച്ചെടുത്തില്ലല്ലോ ആദ്യം ബാഗിനകത്തുനിന്ന്. ഫോൺ എടുത്ത് അതിനകത്തിട്ട് വെള്ളം എടുത്ത് വെച്ചില്ലേ അതിനകത്തോട്ട്?
ആ. അപ്പോൾ ലിതിയമ്മയും
ആ ബാഗ് കാലി അങ്ങോട്ട് പോയി.
ആദ്യം കൂടെ ദേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ അവരെ താഴെ വരെ കൊണ്ടിടാൻ പോകുന്നുള്ളൂ. അത് എനിക്ക് ഉമ്മ വന്നില്ലല്ലോ അവിടെ. നാലാം ക്ലാസ്സിലാകുമ്പോഴാ? ഇപ്പം എത്രാം ക്ലാസ്സിലാ? മൂന്നിലാണോ? അമ്പോ, മൂന്നിലായ ചേട്ടനാ. ബാ, സ്പീഡിൽ നടക്ക, സമയമായി.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കൊണ്ട്
ഒരു സൈഡ് സൈഡ്.
ഓക്കെ, പറ.
എന്തിനാ?
നിന്ന് വരും.
ഞങ്ങള് അടുത്ത അവധിക്ക്, ഇനി അടുത്ത അവധിക്ക് വന്നാൽ ഒരു ദിവസം നിൽക്കും, പിറ്റേ ദിവസം പോകും. അതെന്താ കുഞ്ഞിന്
വെയിറ്റ് അടി ഇങ്ങാടാ, അത് ഞാൻ പിടിക്കാടാ. പിടിച്ചല്ലേ.
നീ ബാഗ് പിടിച്ചോ, ഇതേമാതിരി പിടിക്കാം.
ആ കൊച്ചു അത് കണ്ടോ?
ഈ ബാഗ് പിടിച്ചോ.
ആ, ഇത് വെയിറ്റ് ഒന്നുമില്ല, വീർപ്പ് മാത്രമേ ഉള്ളൂ.
ആ അതല്ലേ ഞാൻ പറഞ്ഞു.
ആ വെയിറ്റ് ഓ അങ്ങനെ ഞങ്ങളതേ സിറ്റിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ് ഇതേ വന്നു കേട്ടോ അവരുടെ. ഓക്കെ ചാച്ച,
ആ അച്ഛ.
ചെറിയ സങ്കടമില്ലാതില്ല.
സങ്കടപ്പെടേണ്ട ആവശ്യമില്ല കുട്ടി, ഇതെല്ലാം വിധിയാണ്.
ഇതാ വന്ന് ഇതേ പോയി. പൊക്കോ പോ. ആ ടാറ്റ.
അങ്ങനെ ദേ ലിതിമോളും ആദ്യം കൂടെ വണ്ടിയിൽ കയറുകയാണ്. എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ എന്തായാലും, പക്ഷെ അവർക്ക് വീട്ടിൽ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവരെ കയറ്റി വിട്ട ശേഷം നേരെ വീട്ടിലേക്ക് പോകുന്നു. ഉച്ച കഴിഞ്ഞ ശേഷം പിള്ളേരുടെ കൂടെ ഷേക്ക് കുടിക്കാൻ കട വരെ പോവാണ്. പുതിയ കട മാങ്ങത്തൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കാണിച്ചേട്ടാ ഇങ്ങ് കൊണ്ടുവന്നേടാ.
നിന്റെ കയ്യിലല്ലേ ഇരിക്കുന്ന കുരുക്കി കുരുക്കി കൊല്ലാണ്ടിരിക്കുന്നത്.
ഞാൻ കൊല്ലായിരുന്നല്ല.
നീ മര്യാദക്ക് അവിടെ വേണ്ടി വെച്ച് എന്നാത്തിനാ അത് എടുക്കുന്നത്?
ഇതാണ് ഒത്തിരി മീനുണ്ടെന്ന് പറഞ്ഞേ.
ആ പിന്നെ അത് കാണാത്തതിന്റെയാ. 15-20 മീൻ ഞങ്ങൾ പിടിച്ചു.
ഇത്രയും പിടിച്ച് തന്നെ ഞങ്ങളെന്തോ കഷ്ടപ്പെട്ടെന്നറിയോ?
ആ
അതെ, തെന്നി തെന്നി പോയ.
ആ പൂപ്പാറ പോയായിരുന്നു, ഇഷ്ടം പോലെ മീനെ കിട്ടിയേ.
പിന്നെ കടയിൽ നിന്ന് മേടിച്ചാ പോരെ.
ചേച്ചി കൊണ്ടുവന്ന
ആ മനുഷ്യനെ കണ്ടു.
ഞാൻ പോവും. ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
നമുക്കൊരു ദിവസം പോവാ, നമുക്ക് എല്ലാവർക്കും ഒരു ദിവസം പോവാം.
ആ വീടിനകത്താ.
വെയില് ഭയങ്കര.
എടാ, അതിനകത്ത് വെച്ചേ.
എടാ ഇവന് ചാനലുണ്ടെന്ന് പറയടാ.
ഇന്ത്യൻ ബൈക്കിലാണോ?
ഇന്ത്യ ജെടി പോയെന്നെ.
ഇന്ത്യ ബൈക്കിലെ ഗെയിം ഇന്ത്യ ബൈക്കിലെ കോപ്പിയാണ്.
ആ പിന്നെ നീ ആരോടാണോ ചോദിച്ചത്?
അയ്യോ സോറി.
ആരുടെ?
പിടിച്ചാ പോരെ.
അല്ല ഞാൻ കൊള്ളാം.
ദേ കാണുന്ന കേട്ടോ നമ്മുടെ ഷെയ്ക്കുകളാ.
അതിനാണ് പോകുന്നത്. കാര്യമായിട്ട് പറയാൻ പോവാ.
അത് വായിച്ച
എടാ വണ്ടി വണ്ടി.
Malavika bakery and cool bar.
Rate ഇതായില്ലേ?
വിട്ടില്ലെങ്കിൽ
എന്നാ അത് അവന് കൊടുത്ത് പറഞ്ഞു കിട്ടി.
വേറെ പൊട്ടിച്ചു നോക്കാൻ നമ്പർ. ഹലോ, സീറ്റ് പൊറോട്ട പൊട്ടിച്ചു നോക്കാം.
ഞാൻ അവിടെ ഇരിക്കട്ടെ.
ഷാർജ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എനിക്ക് പിസ്തയായിരുന്നു ഫേവറേറ്റ്, പക്ഷേ വേണ്ട.
നിനക്കിത്
അടിക്കില്ലേ?
അയ്യേ തലകറക്കം എന്നതാണ്.
ആ വണ്ടി കൂടെ പോണ ചേട്ടൻ എന്നെ പിടിച്ചേ.
ബോധം കിട്ടിയില്ല, ബോധമില്ലായിരുന്നു.
ആ ബൈക്കോട് പോയി ചേട്ടൻ എന്നെ പിടിച്ചെണീച്ചേ.
ഓവൻ കിട്ടിയില്ല.
ആ ഭക്ഷണം കഴിക്കണമെന്ന് കേട്ടോ, നീ അങ്ങനെയൊക്കെ സംഭവിക്കും.
ഒന്ന് കളിക്ക്.
ഞാൻ പറഞ്ഞു എന്ത് അനർത്ഥം വന്നാലും ഭയപ്പെടലെന്ന് പറഞ്ഞു.
ആ ആ
ഏതോ ഒരു വഴി കൂടെ കയറിപ്പോയി. അവിടെ
താടി കണ്ടോ?
ഇത് നോക്ക്, അത് കാര്യല്ല പൂവേ.
താടി വരുന്നുണ്ടോ?
നോക്ക്, ഇത് നോക്ക്, ഇത് കണ്ടോ?
ഉണ്ട് ഉണ്ടോ?
ഇത്
താടി താടി.
മറ്റേ ക്യാഷ്
എന്നിട്ട് എന്റെ അമ്മച്ചൻ ചേട്ടാ
പ്രായ ചെക്കന്മാരൊക്കെ വലുതായി കേട്ടോ.
അവനാ മീശുണ്ടോ?
ഇവനും മീശ വരാൻ തുടങ്ങി, ദേവനും മീശ വരാൻ തുടങ്ങി.
അവൻ കൊറിയണ്ട, അവനെ കാണിക്കണ്ട.
ഞാൻ കൊറിയണ്ണൻ, എനിക്കുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, രോമമുണ്ട് സാറ്.
അവൻ വരും, രാവിലെ വരും.
അതെ
അവന് വരും.
അത് താടിയല്ലടാ, വെപ്പാടാ.
എടാ, പെട്ടെന്ന്
ഒരെണ്ണായിട്ട് വെക്കുന്നേ.
ഇല്ലല്ല, ഞാൻ പറഞ്ഞതേ.
വെക്കാതിരിക്കുന്നതാണോ നല്ലത്?
ആ ശരിയാ, കൊളഞ്ഞു മുഖം.
എടാ, നിനക്കൊക്കെ താടിയും മീശയും വളർന്നാലും അത് പഠിക്കേണ്ടത് തന്നെ വരും. ആ.
എന്റെ തല ഇപ്പൊ ഓണപ്പോഴാ ഓണായേ.
അയ്യോ, ചിരിക്കാൻ വയ്യ.
ഓണാവാ ഇതന്നെ ഫ്ലൈറ്റ് മോഡോ?
തലക്കെട്ട് ഇപ്പൊ ഇപ്പഴാ കിട്ടി. പാപ്പാണ് ചാപ്പ ഇപ്പൊ മൊത്തം കിളി പോയി.
കണ്ടോ കണ്ടോ, സീമി 100 രൂപ 100 രൂപ കാണാം.
പാനെന്നെ ഇതൂടെ നിന്റെ?
പാനാ വീട്ടിലിരിപ്പുണ്ട്, അലമാരയുടെ മേളിലിരിപ്പുണ്ട്.
മുട്ട വലിച്ചായിരുന്നു അതില്.
ആ, മുട്ട പൊരിച്ചു.
അല്ല അതേ ആ ചേട്ടാ ദേ പോണ വണ്ടിയിലെ ചേട്ടായി എനിക്ക് പാപ്പ വിളിച്ചിട്ട്, പക്ഷേ പാപ്പ വിളിച്ചിട്ട് മുട്ടെ എന്നെ എണീപ്പിച്ചേ.
ഇവൻ ഇവൻ ഇവൻ
ആ, അപ്പം ഞങ്ങളിത് പുറത്തേക്ക് നല്ല ഗ്ലാസ് ഇട്ട് വെച്ചേക്കുന്ന നല്ല രസമായിട്ട് കാണാനൊക്കെ. നല്ല വെയിലും, ഈ വെയിലത്ത് തന്നെ വേണമായിരുന്നു കുടിക്കാൻ വരാൻ.
നമുക്ക് പിന്നെ
അതെ, പയ്യെ കുടിക്കാം. അമ്മമാർ കുടിച്ച് തീർന്ന് എല്ലാം പുറകെ വരുന്നുണ്ടെന്ന്.
നാണം കെട്ടവന്മാര്. കൂടി അടിപ്പോയി.
വേണ്ട, എന്തിനാ ഒളന്ന് നോക്കുന്നേ? എടാ, രണ്ട് സെയിമടേ.
നാണം കെട്ട അളന്നൊക്കെ നോക്കുന്നത്.
ഇതിൻ്റെ അകത്ത് ഐസ്ക്രീം കൂടുതലാ.
അയ്യോ, നിന്നെ കാണത്തില്ല. കഴിച്ചു കഴിച്ചു.
ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ്.
അതെ.
ഇതെന്നാ വലിയ സ്ട്രോ, എഴുന്നേറ്റൊന്ന് കുടിക്കുന്നത്.
എനിക്ക് തന്നെയാ.
എന്താ എണീറ്റത്?
എഴുന്നേറ്റൊന്ന് കുടിക്കുന്നത്.
ഇത്
ഇതെന്നൊരു തരിതരിപ്പ്.
കുടിക്കാൻ പോണ കേട്ടോ. കൊള്ളാം. ഞങ്ങൾ വേഗം കുടിക്കാം. ആ, 10-ന്റെ ഒരെണ്ണം എടുത്താൽ മതി.
ടിഷ്യൂ അടിച്ച് മാറ്റട്ടെ. ഐഡിയ.
ഞങ്ങൾ ഷാർജയൊക്കെ കുടിച്ചിട്ട് തിരിച്ചു പോവാ.
എന്താടാ?
കേസും കൂടി എടുത്ത് മാറ്റിയിട്ട് എനിക്ക് കിട്ടില്ല.
ഇതും കൂടെ തിന്നു കഴിഞ്ഞാൽ വായുടെ ചൊവ പോവും.
ആ, എനിക്ക് സീനില്ല.
ബാ,
രണ്ട് ഷാർജൊക്കെ ഒരുമിച്ചില്ല.
നമുക്ക് പോകാം. ബാ, ഇങ്ങോട്ട് വാ.
ഞങ്ങളെ വണ്ടിയുടെ മുമ്പിൽ.
എടാ, വണ്ടി ഇങ്ങ് വാ.
അങ്ങനെ ഷെയ്ക്കൊക്കെ കുടിച്ചിട്ട് ദേ ഞങ്ങൾ തറവാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി അവന്മാരുടെ മൂന്നുപേരുടെയും പണി ആദ്യം കാണിച്ച മീന് മീൻകുളം കുത്തുക എന്നുള്ളതാണ് കേട്ടോ. അതിന് തൂമ്പയൊക്കെ എടുത്ത് നിൽപ്പുണ്ട്.
ആ കുഴിയുള്ളിടത്ത് കുഴിക്കടാന്ന്.
തൂമ്പയുടെ വാ ഒടിഞ്ഞു പോവോ?
ഇവനെ കൊണ്ട്
ഈ സ്ഥലം നല്ലതാണോ നോക്കട്ടെ.
കർഷകന
എടാ അതിന് ഇച്ചിരി നീട്ട് കുടിക്കടാ.
നീ എന്ന് വിളിക്കും.
കണി വീതിച്ചു വിടറാ. രണ്ട് കുത്ത് നീ കുത്തുമ്പോ രണ്ടെണ്ണം അവനും വിട്, അടുത്ത രണ്ടെണ്ണം അവനും മറ്റവനും വിട്.
ആ അവൻ നോക്കി.
പറ്റത്തില്ല, എനിക്ക് വേർപ്പിന്റെ അസുഖമുള്ളേ.
അടുത്ത രണ്ടെണ്ണം കുഞ്ഞിച്ചു കൊടുക്കുക.
എനിക്ക് വേണ്ട, ഞാൻ ഈ മീനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
എനിക്ക് പറ്റത്തില്ല, എനിക്ക് വേർപ്പിന്റെ അസുഖമുള്ളേ.
എനിക്കത് നേരത്തെ ഉള്ളതാ. ആ
70 ഒരെണ്ണത്തിന് 70.
പറ.
എന്തിനാ കുഴിയാക്കണം?
മീനിടാൻ, മീനെ വളർത്താൻ, വളർത്തു മീനെ വളർത്താൻ.
വളർത്തു മീൻ വളർത്താനോ? എടാ പടുത്തുണ്ടോ? ഏതാ
ദൈവമേ, എടാ പപ്പയെ അമ്മ എടുത്തു വെച്ചേക്കുന്ന സാധനമായിരിക്കും.
അത് മുറിഞ്ഞു പോയതാണ്.
ഫണ്ട് ഉണ്ടോ?
കർഷകനല്ലേ സാർ?
അയ്യോ
കിള പറക്കാൻ ഇറങ്ങിയതാ. എന്റെ ഫാൻസ് എന്നോട് ചോദിച്ചു, എടാ എബനസറ നീയൊക്കെ വാ പൊളന്നിരിക്കുകയാണോ, എന്നെ ഒന്ന് സഹായിക്കേ.
അതെ,
അത് ഇവൻ തരണ്ടേ?
അതെ, ഞാൻ ചുമ്മാ
എന്നാ നീ കൂടി.
കണ്ടോ കണ്ടോ, ഞാൻ അധ്വാനിക്ക് ഇറങ്ങുമ്പോ ഇവന്മാര്
പിടിച്ചിരിക്കുക. നീ ഫ്രീ ഫയറിൽ എഡിറ്റ് ആയിക്കൊണ്ട് നിൽക്കാം. അവിടെ ഒന്നും ചെയ്യില്ലേ?
എഡിറ്റ് ചെയ്ത്
എന്നത്
ഇവനെ വെച്ചിട്ട് ഒരു കോമഡി ഷോ ഇറക്കണം.
ഇതൊന്നും ചെയ്യല്ലേ?
ഒരു ചിരി വിട്ടാലോടാ ഇവനെ.
ചേച്ചി, അത് വെളിവുള്ളവന് പറഞ്ഞിട്ടുള്ള, ഇവനോട് പറഞ്ഞിട്ടുള്ളല്ല.
എടാ മതി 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 മതി, ഷേപ്പായി ഷേപ്പായി, മതി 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 മതി. പടുത. അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അപ്പൊ അടുത്തേക്ക് അത് ഹോളുണ്ടോന്നൊക്കെ നോക്കി വെള്ളമൊക്കെ ഒഴിച്ച് നോക്കടാ.
എടാ നമുക്ക് ചേച്ചി ഉള്ള ഒരു ദിവസം വീണ്ടും പോടാ.
നാളെ പോവാ, നാളെ പോവാ, നാളെ പോവാ.
നാളെ പോ, നാളെ പോ.
നാളെ വേറെ റൂട്ട് പിടിക്ക്.
നാളെ വെള്ളം
നാളെ തോട്ടി തന്നെ പോയാലേ മീൻ കിട്ടുള്ളൂ.
അന്ന് വേറെ തോടില്ലല്ലോ, വേറെ തോട്ടി വെള്ളം ഉണ്ടോ ഇനി?
അല്ലേ നിങ്ങൾക്കെന്നാ സ്കൂൾ തുറക്കുന്നേ? തിങ്കളാഴ്ചയോ?
ബുധൻ ബുധൻ പോട്ടെ, ചൊവ്വ
ചൊവ്വ ചൊവ്വ
31-ാം തീയതി തുറക്കോ?
2-ാം തീയതി.
രണ്ടാം തീയതി, രണ്ടാം തീയതി
ആ, അടുത്ത ചൊവ്വാഴ്ചയോ? എടാ 2-ാം തീയതി എന്ന് പറയുന്നത് അത് വ്യാഴാഴ്ചയല്ലേ,
ജനുവരി 2-ാം തീയതി. ആ
ചൊവ്വാഴ്ചയല്ല.
ഈ ഞായർ എത്രാം തീയതിയാ? ഈ വരുന്ന ഞായർ.
ഈ ന്യൂ ഇയർ എന്നാ? ന്യൂ ഇയർ എന്നാ?
29-ാം തീയതി. ഇന്ന് 27-ാം തീയതി.
ന്യൂ ഇയർ എന്നാ?
ന്യൂ ഇയർ തിങ്കളാഴ്ച അല്ല ബുധനാഴ്ച.
അടാ
ആ അപ്പൊ വ്യാഴാഴ്ച തുറക്കുള്ളൂ. ന്യൂ ഇയറിന് അവധിയായിരിക്കും.
ന്യൂ ഇയറിന് അവധിയാ.
നമുക്ക് തിങ്കളാഴ്ച പോടാന്നാ.
കൈ കൈ
ചുമ്മാ കൈയടിച്ചോണ്ടിരിക്കോ ചെറുക്കന്മാര് പണിയുമ്പോ കേട്ടോ.
അതെ, പണിയെടുക്കരുത്.
അതെ, പോയി വെള്ളം കൊണ്ടോടാ, പോയി വെള്ളം എടുത്തോണ്ട് വാ.
വെള്ളം കല്ലെടുത്തോണ്ടാ.
കല്ല് കല്ല് വലിയ കല്ല്.
കല്ലും വെള്ളവും.
അവിടെ സെറ്റായില്ലടാ, ഇവിടെ എന്തോ പോലെ ഇരിക്കുന്നു. ആ മറ്റേ തന്നെ മടക്കിയിട്ട് അങ്ങ് വെക്കണവാ.
ആ കല്ല് ഞാൻ ചോട്ടിരിപ്പുണ്ട്.
ആ എന്നാ ഇങ്ങനെ വരും ഇങ്ങനെ വരും.
ഇത് മേടിച്ച് വെച്ചിട്ടുണ്ടേ.
കൊടുക്കുന്നു.
ആ,
വേണേ മീനിന് വെച്ച പായലെടുത്ത് കൂട്ടിക്കോ.
മീന് വെച്ച് പാലോ?
മീനിന് വെച്ച പായല് ചെവിയും കേട്ടൂടെ.
ആ, എല്ലാരും ഒന്ന് പറയണം കേട്ടോ, പായൽ നിന്നാണോ പായൽ നിന്നാണോ നിങ്ങൾ കേട്ടേന്നേ.
താടാ അടുത്ത കള്ളുവാ.
മീൻകുളത്തിന് ഇനി പഞ്ചായത്തിൽ പോയി അപേക്ഷിക്കണം കേട്ടോടാ,
കൊണ്ടോ.
കേട്ടോ.
ചേച്ചി വെക്കും.
മീൻ ഇതെല്ലാം പെറ്റ് പെരുകുമ്പോൾ നീ അപേക്ഷിച്ച് ഒരു ലോൺ മേടിക്കണം. എന്നിട്ട് നീ ഇത് നിനക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ കുളവന്മാർ
എന്തിനാടാ
എടാ എടാ എടാ, അങ്ങനെ എടുത്ത് വെക്കല്ലേടാ.
കുത്തി തരുന്നത്.
Sorry sorry.
Last കാണണം. ഇവിടുത്തെ ഒരാൾ വന്നിട്ട് അത് എടുത്ത് മാറ്റി.
ആരാ?
ഇപ്പൊ തന്നെ അതിനെ പുറത്ത്
പപ്പയോ?
അമ്മച്ചി
കൊടുക്കുന്നില്ല. പയ്യെ എടുത്തു. ആ ഇരുന്ന
മാറ്.
ബനേശ്വരന്റെ മീൻകുളം.
ഏ ഉദ്ഘാടനം. ആ അതിന് ഇട്ടിട്ട് ഉദ്ഘാടനം ചെയ്താൽ മതി.
പാല് ക്രിസ്റ്റി സ്പോൺസർ ചെയ്യും. അല്ലേ ക്രിസ്റ്റി?
ഇതേടാ ആ ചെറുക്കൻ കൊച്ചു ഇവിടെ പണിയുമ്പോ ഒരുത്തൻ.
അവിടെ എന്നോട് പൊങ്ങി താഴ്ന്നില്ലല്ലോ.
ആ അത് കുഴപ്പമില്ല, അങ്ങനെ ഇരുന്നാ മതി.
താന്നോ താന്നോ.
താത്തിക്കഴിഞ്ഞാൽ ഉള്ള എല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് വീഴും. ഉള്ള
ഇത് മതിടാ, കൊണ്ടുവച്ചോ. ഇനി ആ കുപ്പിയൊക്കെ കൊണ്ടുവാ.
ഏ കുപ്പി ആ നിങ്ങൾ
യെസ്, മീനിടാൻ പോവുകയാണ്.
തന്നെ കൈയിട്ടെടുത്ത് മാറ്റി ഒതുങ്ങിയത്. ഇത്രയും മീനുണ്ടായിരുന്നല്ലേ? ആ എല്ലാത്തിനും ജീവനുണ്ടാ. ഹലോ.
പിന്നെ അഞ്ചാറെണ്ണം കുഞ്ഞുങ്ങൾ ചത്തു.
ആ
ഈ കുഞ്ഞു പൊടികളെയൊക്കെ നിങ്ങൾ എന്തിനാടാ പിടിച്ചോണ്ട് വന്നത്? എന്റെ ദൈവമേ, ഇതാണോടാ കഷ്ടപ്പെട്ട് പിടിച്ചത്?
ദൈവമേ.
നാളെണ്ണം ചത്തു. അതാ തിന്നോളൂ. സീനില്ല. ആ സീനില്ല, സീനില്ല.
ഇതിനകത്തൊക്കെ പറ്റിയിട്ട് ഇത് ചത്തുപോകും. എനസ്രേ, ഇടയ്ക്കിടയ്ക്ക് ഈ മീൻ ഇത്രയും നാളെ ഒഴുക്കുള്ള വെള്ളത്തിൽ ജീവിച്ചോണ്ട് ഇടയ്ക്ക് ഒന്ന് പടുതയൊക്കെ ഒന്ന് കുലുക്കിക്കോട്ടോ.
എന്തോ എന്തിനാടാ?
വന്നിട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി.
ഒഴുക്ക് വരട്ടെ, ഇങ്ങനെ ഒന്ന് കാണിച്ചാ മതി.
എടാ ഈ മീനിന് ജീവനുള്ളതാണല്ലോടാ കിട്ടും.
അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞു, നേരെ വീട്ടിലേക്ക് പോവാട്ടോ.
എനസ്രേ, വൈകുന്നേരം ഇതെല്ലാം വന്നിട്ട് അവര് പൊളിച്ചു കളയുവാണേ.
എന്തോ
പിന്നെ ചെയ്യാ.
ഇത് പണിതത് ക്രിസ്ത്യാന്ന് പറയരുത്.
കുഴി ആരാ ചോദിച്ചാ ഞാൻ പറയരുത്.
അങ്ങനെയല്ല, ഇനി കണ്ണീരൊന്നും വേണ്ട.
എടാ ഈ വീഡിയോ ഇറങ്ങൂല, അപ്പൊ നീ തന്നെ പറ്റുള്ളൂ.
വീഡിയോ ഇറങ്ങൂല്ലോ, നിന്റെ വീഡിയോ ഇറങ്ങൂടാ.
ഇതാരാ പണിയാൻ പറഞ്ഞേന്നും ആ വീഡിയോയിലുണ്ട് കേട്ടോ. ആ
ആ അത് ശരിയാ.
ഞാൻ മര്യാദക്ക് എന്റെ വീട്ടിൽ ഡെപ്പേടാന്ന് പറഞ്ഞ അപ്പൊ ഇവൻ വേണ്ട വേണ്ട എന്റെ വീട്ടിൽ മീൻകുളം വേണം വേണം എന്ന് പറഞ്ഞാ മീൻകുളം പണിഞ്ഞ. നീ എന്നെ MVPയോ? എഴുന്നേറ്റ് വന്ന്.
എടാ മതിയടാ, അതാ അവിടെ കിടന്നോളൂടാ.
എടാ ഒന്ന് എഴുന്നേറ്റടാ, എനിക്ക് നടുവ്.
അല്ല ആദ്യം ചത്തുപോയി.
ചെറിയൊരു വിഷമം തോന്നുക അമ്മയും പോയോണ്ട്.
ഞാൻ കുറച്ച്
വൈകുന്നേരമായി, ഏലിക്കുട്ടിയമ്മ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ വീണ്ടും തനിച്ചായല്ലേ?
തനിച്ചായി.
അതെ, രാവിലെ അതെ രാവിലെ ലിതിമോളും ആദ്യം പോയി.
സങ്കടമാണ് തനിച്ചായതുകൊണ്ട്. ഇന്നലെയൊക്കെ സുഖമായിരുന്നു, ആദ്യം ഒരുമിച്ച് അതെ, തന്നെയായി.
2 ദിവസം അവരുള്ളത് കൊണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അപ്പോൾ അവർക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു, അതുകൊണ്ട് അവർ പോയി. പിന്നെ ഉടനെ തന്നെ ഞാനും അമ്മയും പോവും അല്ലേ?
അതെ, ഞാനും അമ്മയും.
അതെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye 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 bye.
Bye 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 bye.
Okay.